മുഖ്യമന്ത്രിയുടെ chief principal secretary കെ എം അബ്രഹാമിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ്. കെ എം എബ്രഹാം അധികാര ദുർവിനിയോഗത്തിലൂടെ വിജിലൻസ് അന്വേഷണം തടസ്സപ്പെടുത്തിയെന്ന് ജേക്കബ് തോമസ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ കെ എം എബ്രഹാമും എല്ലാവരെയും നിശബ്ദരാക്കുകയാണ്. Kerala ത്തിൽ ഉന്നത തലത്തിലാണ് ഇപ്പോൾ അഴിമതിയെന്നും ജേക്കബ് തോമസ് ജനം ടി വിയോട് പ്രതികരിച്ചു.
വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിലും സാക്ഷികൾക്ക് നിർഭയമായി കാര്യങ്ങൾ പറയാൻ കഴിയണം. Kerala ത്തിൽ ഉന്നതതലത്തിലാണ് ഇപ്പോൾ അഴിമതിയെന്നും ജേക്കബ് തോമസ് കുറ്റപ്പെടുത്തി.
Kerala ത്തിൽ ഇപ്പോൾ അഴിമതി നടക്കുന്നത് ഏറ്റവും ഉന്നത തലത്തിലാണ്. ഭരണത്തിന്റെ ഏറ്റവും തലപ്പത്താണ് ഏറ്റവും വലിയ അഴിമതി നടക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ ഹൈക്കോടതി വിധിയുടെ ഒരു പ്രധാന കാര്യം. തെളിവുകൾ ഉള്ളവർക്ക് സ്വതന്ത്രമായിട്ട് സി ബി ഐക്ക് തെളിവുകൾ കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. കാരണം അവർക്ക് പേടിയുണ്ടാവും. ഈ ഇയാൾ ആ സ്ഥാനത്ത് നിന്ന് പോയാൽ മാത്രമല്ലേ ഒരു ഒരു നിഷ്പക്ഷമായിട്ട് സ്വതന്ത്രമായിട്ട് അന്വേഷണം നടക്കത്തുള്ളൂ.
എം ശിവശങ്കറിന്റെ പിൻഗാമിയായി കെ എം എബ്രഹാമിനെ നിയമിച്ചത് തന്നെ ദുരൂഹമാണ്. അധികാര ദുർവിനിയോഗം നടത്തി വിജിലൻസ് അന്വേഷണം തടസ്സപ്പെടുത്താനാണ് കെ എം എബ്രഹാം ശ്രമിച്ചത്. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് കെ എം മാണിയുടെയും ചെയ്ത ശേഷം പിണറായിയുടെയും വിശ്വസ്തനായി മാറി.
റിട്ടയർ ചെയ്ത ഒരാളെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഏറ്റവും സുപ്രധാന തസ്തികയിൽ ശിവശങ്കരന്റെ പിൻഗാമിയായിട്ട്, ശിവശങ്കരൻ ജയിലിൽ പോയ ആളാണ്, ശിവശങ്കരന്റെ പിൻഗാമിയായിട്ട് ഇദ്ദേഹത്തെ മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവുമല്ലോ. അതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഒരു വിജിലൻസ് അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി അത്രയധികം സ്വാധീനം ഉപയോഗിച്ചെങ്കിൽ അദ്ദേഹത്തിന് പേടിയുണ്ട്. മുഖ്യമന്ത്രിക്ക് പോയി റിട്ടേൺ ആയിട്ട് പരാതി കൊടുക്കുകയാണ്, ആ, ഇത് ഇദ്ദേഹത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി. അപ്പൊ അന്നോ അന്ന് അന്വേഷണം നിർത്തി. ഇപ്പൊ വിജിലൻസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്തിയ ഒരാളാണ് അദ്ദേഹത്തിന്റെ അധികാര ദുർവിനിയോഗം നടത്തി. ഇയാൾക്കെതിരെ തെളിവ് നൽകാൻ അല്ലെ അന്വേഷിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും അയാൾ നിശബ്ദനാക്കുന്ന ഒരു പരിപാടിയാണ് പിണറായി വിജയൻ ഇപ്പൊ ചെയ്യുന്ന അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള പരിപാടി അയാൾ അദ്ദേഹത്തിന്റെ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അഴിമതിക്കെതിരെ അന്വേഷണം നടത്താൻ പരാതിക്കാരൻ കോടതികൾ കയറേണ്ടി വന്നെങ്കിൽ ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും ജേക്കബ് തോമസ് ആരോപിച്ചു. ജനം, കൊച്ചി.